ഇന്നിപ്പോൾ നമ്മൾ രാവിലത്തെ ചായ പലഹാരം, അതാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്കിന്ന് Chappathi മസാലക്കറി അങ്ങനെ ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം വെള്ളത്തോടു കൂടിയല്ല, നല്ല കട്ടയാക്കിയിട്ട് വെച്ചിട്ടുള്ള ഒരു മസാല. നമ്മൾ ക്യാരറ്റും ഉള്ളി, കിഴങ്ങ്, തക്കാളി എല്ലാം ചേർത്ത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും വെച്ചാൽ നമുക്ക് ഇനി ഏതെല്ലാം തുടങ്ങാം. ആദ്യം കറി ഉണ്ടാക്കിക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ Chappathi ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്നത്തെ രാവിലത്തെ ചായ പലഹാരത്തിന് ഉണ്ടാക്കുന്നത്. മസാലക്കറി നല്ല രസമാണ് ചപ്പാത്തിക്ക്.
അപ്പോൾ ദാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസ് ഉണ്ട്, പിന്നെ മറ്റ് ചേരുവകളൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇതാ ഗ്രീൻ പീസ് അതാദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നാക്കി ഒന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ കുതിർന്നതാണിത്. ഇത് കുക്കറിലിട്ടിട്ട് ഇത് മാത്രം ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അതിലേക്കുള്ള മറ്റ് ചേരുവകൾ കിഴങ്ങ്, പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, അതൊക്കെ ഇനി നമുക്ക് ഓക്കെ താ ഓക്കെ തോലി കളഞ്ഞ് പിന്നെ അത് നുറുക്കിയെടുക്കണം. ക്യാരറ്റ്. അപ്പം ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഒക്കെ കഴുകിയൊക്കെ എടുത്താണ്. ഇനി ഇത് അരിയാം. ഉള്ളി തന്നെ ആയിക്കോട്ടെ. ആദ്യം വഴറ്റിയിട്ട് നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് മസാലക്കറിയായിട്ട്. പിന്നെ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അങ്ങനെയല്ല. അപ്പം എന്തായാലും ചായ പലഹാരം Chappathi മസാലക്കറിയാണ്. ഇതാ ക്യാരറ്റ് അത് നുറുക്കി കഴിഞ്ഞു. ഇതാ എല്ലാം ഇവിടെ നുറുക്കി കഴിഞ്ഞു. ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ ചൂടായി വന്ന ശേഷം നമുക്ക് ഉള്ളി, പച്ചമുളക് അത് വഴറ്റാം. തക്കാളി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇനി പതുക്കെ ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളും.
ഇതിന് ശേഷം ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് കിഴങ്ങും അതുപോലെ ക്യാരറ്റും അത് നുറുക്കിയതാണ് ചേർക്കാം. ദാ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ നമ്മൾ ഒന്ന് കുറഞ്ഞ വെള്ളത്തിൽ ആണ് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ നമ്മൾ നല്ലപോലെ ഒന്നുണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ദാ നമുക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് അത് മാത്രം അതാണ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലപോലെ വെന്താണ്. ഇനി ഇതൊന്ന് ഒന്നുകൂടി നല്ലപോലെ ഇരുന്ന് ദാ വെന്ത് നല്ലപോലെ തന്നെ കുറുകി വന്നു. അപ്പം എല്ലാം നല്ല പോലെ ചേർന്ന് വെന്ത് വന്നു. ഇനിയിപ്പോൾ ദാ നമുക്ക് കറിവേപ്പില ചേർക്കാം.
ഇവിടെ ദാ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് Chappathi ഉണ്ടാക്കാം.
ഇനിയിപ്പോൾ ദാ നമ്മൾ Chappathi നമ്മളിത് കുഴച്ച് വെച്ചതാണ്. മാവൊക്കെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ചെറിയൊരു ഉരുളേക്കേണ്ടി എടുക്കാം. ഇനിയിപ്പോൾ ഇത് പരത്തി നമുക്ക് ചുടാം. അതന്നെ ആറെണ്ണാണുള്ളത്. അമ്മയ്ക്കൊരു രണ്ടെണ്ണം ഞാനൊരു നാലെണ്ണം കഴിക്കും. അതന്നെ Chappathi അതുപോലെ പൂരിക്കും പറ്റിയ കറിയാണിത്. വെള്ളപ്പം. ഇനിയിപ്പോൾ ദാ നമുക്ക് ചുട്ടെടുക്കാം.
Chappathi യും കറി ചായയും ഒക്കെ ഇവിടെ റെഡിയായി. ഇനി അതിൽ പിന്നെ കഴിക്കാം. പിന്നെ നല്ല ചൂടോടുകൂടി തന്നെയാണ് കറി, അപ്പോൾ അതിന് കഴിക്കാം.
അപ്പോൾ ചായ കഴിക്കായി. ദാ അമ്മയ്ക്ക് രണ്ടെണ്ണം. ഇതാ കണ്ടോ, അപ്പം നല്ല കട്ട പോലെ തന്നെ കട്ടയായിട്ട് തന്നെയാണ്.
പുട്ടിനൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ച് കറിയായിട്ട് തന്നെ വേണം. പുട്ടിനൊക്കെ ഇങ്ങനെയുള്ള ഇതുണ്ടാക്കുകയാണെങ്കിൽ. ഇപ്പം അല്ലാതുള്ളതിനൊക്കെ പറ്റും, Chappathi യും പൊറോട്ടയും അതിലേക്കൊക്കെ പറ്റിയ തന്നെയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.